നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഏകകോശ ജീവിയായ, എളുപ്പം വരയ്ക്കാം എന്നുള്ളതിനാൽ ബയോളജി പാഠഭാഗങ്ങളിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ആ അമീബയെ അമീബിക് മസ്തിഷ്കജ്വരം എന്ന രോഗം വന്നതിനു ശേഷം എല്ലാവരും ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ അമീബിക് പ്രോട്ടിയസ് എന്ന ആ പാവം അമീബയല്ല ഈ അമീബ. നൈഗ്ലേരിയ ഫൗളേരി അഥവാ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നത് ഒരു അമീബോയിഡ് ജീവിയാണ്. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് ന്യൂറോണുകളാൽ പരിപോഷിക്കപ്പെട്ട് മസ്തിഷ്ക കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് നൈഗ്ലേരിയ ഫൗളേരി. പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം കാണപ്പെടുന്ന ഈ അപൂർവമായ മാരക രോഗം തൊണ്ണൂറ്റിയേഴ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മരണനിരക്കുള്ളതാണ് എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. സാധാരണയായി ഇരുപത്തഞ്ച് ഡിഗ്രിക്ക് മുകളിൽ അഥവാ നാൽപ്പത്തേഴ് ടു അൻപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള വെള്ളക്കെട്ടുകളിലോ തടാകങ്ങളിലോ കുളങ്ങളിലോ ആണ് നൈഗ്ലേരിയ ഫൗളേരി കാണപ്പെടുന്നത്. ഇതിലും താഴ്ന്ന താപനിലയുള്ള സ്ഥലങ്ങളിൽ ഇവ പൊതുവെ കാണാറില്ല. മാത്രവുമല്ല, ശുദ്ധജല തടാകങ്ങളിലൊക്കെ ജീവിക്കുന്നതിനാൽ ലവണാംശമുള്ള വെള്ളത്തിൽ ഇവയുടെ സാന്നിധ്യം കുറവാണ്. മനുഷ്യൻ്റെ മൂക്ക് വഴിയാണ് നൈഗ്ലേരിയ ഫൗളേരി മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. മൂക്കിൽ നിന്നും ഓൾഫാക്ടറി നെർവ്സ് വഴി തലച്ചോറിലെത്തി തലച്ചോർ തിന്ന് നശിപ്പിക്കുന്നതാണ് ഇവയുടെ പ്രവർത്തന രീതി. കുട്ടികളുടെ മൂക്കിലെ സ്തരത്തിന് കട്ടി കുറവായതിനാൽ ഇവ വേഗത്തിൽ തന്നെ തലച്ചോറിൽ പ്രവേശിക്കുന്നു. നൈഗ്ലേരിയ ഫൗളേരി തലച്ചോറിൽ പ്രവേശിച്ചയുടനെ ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പനി, തലവേദന, ഓക്കാനം, ഛർദി എന്നിവ ഉണ്ട കാണപ്പെടാറുണ്ട്. ഇതിന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു കോമൺ സിംറ്റമാണ് നെക്ക് സ്റ്റിഫ്നെസ് അഥവാ കഴുത്തനക്കാനുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത്. പിന്നീട് തലച്ചോറിലെ ഓരോ കോശങ്ങളെയും തിന്നു നശിപ്പിക്കുന്നതിലൂടെ അപസ്മാരം, ബോധം പോവുക, കോമ എന്നുള്ളവയുണ്ടാവുന്നു. പി സി ആർ ടെസ്റ്റ് വഴിയാണ് ഇവയുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള പൂളിലും കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യാത്ത കൃത്രിമമായ വെള്ളക്കെട്ടുകളിലും നൈഗ്ലേരിയ ഫൗളേരി എത്തിയാൽ അത് പെട്ടെന്ന് പെറ്റുപെരുകും. വെള്ളത്തിൻ്റെ അടിഭാഗത്താണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. വെള്ളം കലക്കുകയും പിന്നീട് അതിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് രോഗം അല്ലെങ്കിൽ ഈ നൈഗ്ലേരിയ ഫൗളേരി എന്ന അമീബ മസ്തിഷ്കത്തിൽ പ്രവേശിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള ഒരു അപൂർവ രോഗമായതിനാൽ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ആകെയുള്ള മാർഗം. ഉയർന്ന താപനിലയുള്ള വെള്ളക്കെട്ടുകളിൽ മാത്രം കാണപ്പെടുന്ന ഈ നൈഗ്ലേരിയ ഫൗളേരി എന്ന അമീബ എന്തുകൊണ്ട് മഴക്കാലത്ത് കാണപ്പെടുന്നു എന്നുള്ളത് ആശങ്കയുണ്ടാക്കും. എന്നാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം ജീവികൾ പെറ്റുപെരുകാനുള്ള സാ സാധ്യത കൂടുതലാണെന്നാണ് പരിസ്ഥിതി വിദഗ്ധർ പറയുന്നത്. ക്ലോറിനേഷൻ ചെയ്യാത്ത കെട്ടിക്കിടക്കുന്നതും മലിനമായിരിക്കുന്നതുമായ വെള്ളത്തിൽ കുളിക്കാതിരിക്കുക എന്നതാണ് ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്.